എനിക്ക് വലിയൊരു കയ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്, അതുമായിട്ടാണ് മൽപ്പിടുത്തം. ഇതെന്താ പരിപാടി ഇന്ന്?
ഇത് ഇന്ന് ഇതുകൊണ്ടൊരു ഉപ്പേരി.
ഉപ്പേരിയോ? ഓക്കെ, സ്പെഷ്യലാ?
സ്പെഷ്യലാണ്.
നോക്കട്ടെ. അപ്പോൾ അത് കട്ട് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഇതിൻ്റെ മൊത്തം പ്രോസസ്സ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ കയ്പ അങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണോന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു. ഇനി ഇത് ചെറുതാക്കും, അതായത് ഇങ്ങനെ കുനുകുനാന്നാക്കും, വളരെ ചെറുതായിട്ട്. ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന്. ഇതാണല്ലേ ഷേപ്പ്. ഇതാ ഇത്രയും ചെറുതാക്കണം. ഇപ്പം എൻ്റെ കയ്യിലൊരു വെളുത്തുള്ളി ഉണ്ട്, അതിനോട് എടുക്കാൻ പറഞ്ഞതാണേ. ഓക്കെ, ഇതാ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, വെളുത്തുള്ളി നന്നാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, വെളുത്തുള്ളി പിന്നെ എന്തൊക്കെയുള്ളത്?
വെളുത്തുള്ളി വേണം, പിന്നെ സവാള വേണം, പച്ചമുളക് വേണം, സവാള, നിലക്കടല, നിലക്കടല വേണം.
പച്ചമുളക്, സവാ സവാള, വെളുത്തുള്ളി, നിലക്കടലയുണ്ടോ? ഓഹോ, ഓക്കെ, സ്പെഷ്യലല്ലേ?
സ്പെഷ്യലാണ്.
ഓക്കെ, ഇതാ നമ്മുടെ കയ്പ ഇത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് നന്നാക്കുന്നുണ്ട്. ഇനി പച്ചമുളക് വരാനുണ്ട്, സവാള വരാനുണ്ട്.
സവാള വേണം,
ഇഞ്ചിയൊന്നുമില്ലല്ലോ?
ഇഞ്ചി വേണ്ട, പച്ചമുളക് വേണം, ഇത് വേണം, എന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം വേണം.
പച്ചമുളക്, ഓക്കെ. പിന്നെ മല്ലിയില, കറിവേപ്പില, പുളിയും വേണം അല്ലേ?
മല്ലിയില പുളി വേണം, പുളി,
ഓക്കെ, അപ്പോൾ ഇത് എന്ത് ഉപ്പേരിയാന്ന് നോക്കാം. നിലക്കടലയൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് പറയണേ. ഓക്കെ, അപ്പം അമ്മ വെളുത്തുള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കാണുന്നു. കയ്പ ഞാൻ നേരത്തെ കാണിച്ചു. കറിവേപ്പില കഴുകി വെച്ചിട്ടുണ്ട്. മല്ലിയില വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഉള്ളി ശരിയാക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന്. ഓക്കെ, നമ്മുടെ ഏറെക്കുറെ സാധനങ്ങളൊക്കെ ആയി. ഒരു സാധനം മാത്രമേ മിസ്സിങ് ഉള്ളൂ എന്ന് അമ്മ പറഞ്ഞു, നിലക്കടല അല്ലേ?
നിലക്കടല അത് വറക്കണം.
ഓക്കെ, അപ്പം കയ്പ, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, തക്കാളി, പുളി, സവാള.
പിന്നെ ഇത് കയ്പ, ഇത് വെളുത്തുള്ളി, ഇത് കറിവേപ്പില, ഇത് മല്ലിയില, തക്കാളി, പുളി, സവാള.
അപ്പം ഇനി നിലക്കടലയും കൂടി വറുത്തിട്ട് വെക്കാനുണ്ട് അല്ലേ?
നിലക്കടല വറക്കണം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് കാണിക്കാം. പുളിയിൽ വെള്ളം ഒഴിക്കാൻ പോവാ അല്ലേ?
ആ, പുളിയിൽ വെള്ളം ഒഴിക്കണം.
ഓക്കെ, ഓക്കെ ഗായ്സ്, ഇതാ നിലക്കടല നിലക്കടല വറക്കാൻ പോവാണ്.
നിലക്കടല വറക്കണം, ചൂടാവട്ടെ.
ചൂടാവണം അല്ലേ? ഓക്കെ, ഇത് വറുത്തതിന് ശേഷം അതിൻ്റെ തോലൊക്കെ പോക്കണം.
ആ, തോല് പോക്കണം.
ഓക്കെ, അപ്പം നമ്മുടെ കൈപ്പയ്ക്ക ഇവിടെ കിടന്ന് വേവുന്നുണ്ട്. ഇത് എത്ര വിസിൽ വേണ്ടി വരും?
ഇത് ഒരു വിസിൽ മതി.
ഒരു വിസിൽ മതി അല്ലേ? ഓക്കെ, വിസിൽ വരാനായി. അപ്പം അതവിടെ കിടന്ന് വറക്കട്ടെ. അപ്പം തോലൊക്കെ പോക്കി പൊടിക്കണം.
ഇത് വറുത്തിട്ട് പൊടിക്കണം, തോല് പോക്കിയിട്ട് പൊടിക്കണം.
അപ്പം കാണിച്ചു തരാം ബാക്കി പരിപാടി എങ്ങനെയാണെന്ന്. ഈസി പരിപാടിയാണ്. കാന്താരി മുളക് ചെറുതായിട്ട് നീളത്തിലാക്കുന്നുണ്ട് അല്ലേ?
നീളത്തിൽ
ഓക്കെ, എത്ര കാന്താരി മുളക് വേണ്ടി വരും?
ഒരു എട്ട് പത്തെണ്ണം വേണം.
എട്ട് പത്ത് കാന്താരി മുളക് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആ സെറ്റാക്കുന്നുണ്ട്, ബാക്കി കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയാ?
ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, പിന്നെ കടലപ്പരി, എന്താ പറയുക, പരിപ്പ്, പിന്നെ ജീരകം.
എല്ലാം കൂടി പറഞ്ഞാൽ അമ്മയ്ക്കും കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് നമുക്ക് ഓരോന്നോരോന്ന് കാണിക്കാം.
അതെ,
ഓക്കെ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ജീരകം ജീരകമിട്ടു.
ജീരകം ജീരകം പിന്നെ പരിപ്പ്, നമ്മളെ സാമ്പാർ പരിപ്പാണ്.
പരിപ്പ്, സാമ്പാർ പരിപ്പ്. ഓക്കെ, നെക്സ്റ്റ് ഇനി ഇതൊന്നും ആവണം അല്ലേ?
നെക്സ്റ്റ് സവാള സവാള
സവാള സവാള വരട്ടെ.
വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി മാറ്റണം.
വെളുത്തുള്ളി,
വെളുത്തുള്ളി പച്ചമുളക് കേട്ടോ, പച്ചമുളക്
വെളുത്തുള്ളിയും പച്ചമുളകും പോകുന്നുണ്ട്. കാന്താരി മുളകാണ് ആഡ് ചെയ്തിരിക്കുന്നത്.
നല്ല പൊട്ടിക്കട്ടെ.
പൊള്ളി പൊള്ളി. ഓക്കെ, നെക്സ്റ്റ് ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോഴല്ലേ ഉള്ളിയിടുക.
ഇതൊന്ന് ഒന്ന് ഇതാവണം, ബ്രൗൺ കളറാവണം.
ഒന്ന് ബ്രൗൺ കളറാവുമ്പം നമ്മൾ ഉള്ളിയിടും. അത് ബ്രൗൺ കളറായിട്ട് കാണിച്ചു തരാം. ആയിട്ടുണ്ട് ഏറെക്കുറെ.
ഒന്ന് എന്നിട്ട് സവാള ഇടുക.
ഒന്നും കൂടെ ആവട്ടെ. സവാള ഇവിടെ സെറ്റായിരിക്കുന്നുണ്ട്.
കടുക് ചൂട് ചൂട്
കടുകിട്ടു. ഓക്കെ, നെക്സ്റ്റ്
പൊട്ടട്ടെ. പിന്നെ ജീരകം വേണം.
ജീരകം പെടുമോ?
ഇത് പൊട്ടിക്കണം.
പൊട്ട് ഒന്നും കൂടെ ശരി ചൂടായിട്ട് സവാള ഇട്ട്.
സവാള ഇതാ പോണു. ഓക്കെ, ഇതൊരു പാവയ്ക്ക പൊരിയലാണ്, ഒരു തമിഴ്നാട് സ്റ്റൈൽ സാധനം. പക്ഷെ നല്ല ടേസ്റ്റാന്നാ പറഞ്ഞത്. അപ്പം അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കാം അത് എങ്ങനെയുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വീട്ടിൽ ഉണ്ടാക്കുന്നത്. ഓക്കെ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല, അമ്മ കഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് നോക്കി നോക്കാം. ഇല്ല എടാ, ഇനി എന്തെങ്കിലും ഉപ്പ് ഇട്ടോ?
ഇനി ഇതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടണം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി അല്ലേ?
മഞ്ഞൾപ്പൊടി.
ഇപ്പം ഇടുവോ?
ആ, ഇതൊന്ന് വഴണ്ട് വന്നിട്ട്
ഓക്കെ, തക്കാളി ഞാനിടട്ടെ?
അതിട്ടു.
ഇതുണ്ട്. ഓക്കെ, തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, ഇതാ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്യാൻ പോവാണ്.
മഞ്ഞൾപ്പൊടി ഇടണ്ടേ.
മഞ്ഞൾപ്പൊടി ഫസ്റ്റ്. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ടു.
മുളക് പൊടി.
മുളക് പൊടി ഇതാ അവിടെ ഉണ്ട്. മുളക് പൊടി വരും. ഇതാ മുളക് പൊടി ഇപ്പോൾ വരും. ഇത്രയും മതിയോ? ആ, നമ്മൾ കാന്താരി മുളകാണല്ലോ ആഡ് ചെയ്തല്ലേ?
കാന്താരി മുളക് ഇട്ടിട്ടുണ്ടല്ലോ.
ഓക്കെ, ഉപ്പ് വരുന്നുണ്ട്.
ഇനി ഉപ്പിടണം.
ഉപ്പ് ഇടുവോ?
ഉപ്പിടാൻ പോവാം.
ഉപ്പ് പോരട്ടെ. ഓക്കെ, അപ്പം ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ, അപ്പോഴേക്കും ബാക്കി കാണിച്ചു തരാം.
പിന്നെ തക്കാളി ഇടാണ്ട്.
ഇതാ നമ്മുടെ കൈപ്പയ്ക്ക ഇവിടെ വെന്ത് കിടക്കുന്നുണ്ട്. തക്കാളി ആഡ് ചെയ്യാം.
തക്കാളി തക്കാളി ഇടാം.
തക്കാളി ഇപ്പോൾ ആഡ് ചെയ്യുമോ?
തക്കാളി ഇടാം.
ഓക്കെ, ഞാൻ കൊണ്ടുവരാം. ഓക്കെ ഗായ്സ്, നമ്മുടെ ഇതായിട്ടുണ്ട് ഏറെക്കുറെ. അപ്പം നമ്മൾ കയ്പ ഇടാൻ പോവാ അല്ലേ?
കയ്പിടാൻ
ഞാൻ ഇടട്ടെ? ഓക്കെ, നമ്മുടെ മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് എനിക്ക് ചെറിയൊരു വർക്ക് തന്നിട്ടുണ്ട്, നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കടലയുടെ തോല് കളയാൻ.
നിലക്കടല നിലക്കട നിലക്കടല
അപ്പം ഞാനതിൻ്റെ നിലക്കടലയുടെ തോല് കളഞ്ഞിട്ട് വരാം.
വെള്ളം ഒഴിക്കണ്ടേ.
പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്.
ശകലം ഒരു ഇത്തിരി.
ഇതാ. ഓക്കെ, ഗംഭീരമായിട്ടുണ്ട് കാണാൻ. ടേസ്റ്റും കൂടി എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ.
നമുക്കറിയാം, നല്ല ടേസ്റ്റാണ്.
ഓക്കെ, നോക്കട്ടെ. അപ്പോൾ ഞാൻ ബാക്കി കടലേൻ്റെ തോല് പൊളിക്കട്ടെ. ഞാൻ കടലേൻ്റെ തോലൊക്കെ പൊളിച്ചു, അത് നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്.
ഇനി ആ നിലക്കടലേൻ്റെ പൊടി.
ഓക്കെ, അപ്പോൾ ഇനി നിലക്കടലയുടെ പൊടി ആഡ് ചെയ്യാൻ പോവാണ്.
അപാര ടേസ്റ്റാണ്.
ആണല്ലേ? കുറച്ചും കൂടി ആഡ് ചെയ്യണോ?
വേണ്ട.
മതി. ഓക്കെ, അപ്പം ഇനി ഇത് നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. ഉപ്പൊക്കെ കറക്റ്റാ?
ആ, ഉപ്പൊക്കെ പാകം ആണേ.
ഓക്കെ, സ്റ്റൗ ഓഫാക്കുകയാണ് ഗായ്സ്. ഇതാ നമ്മുടെ സാധനം ഏറെക്കുറെ ആയിട്ടുണ്ട്.
ഇനി മല്ലീൻ്റെ ഇല ഇടും.
മല്ലിയില ഇട ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ആ ടണ ടണ. സെറ്റ്. ഇളകട്ടെ.
ആ, ഇളക്കി.
ഇതാണ് നമ്മുടെ കയ്പ വെച്ചിട്ടുള്ള പൊരിയൽ, തമിഴ്നാട് സ്റ്റൈലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കഴിക്കുന്നത് നമ്മൾ കാണിച്ച പ്ലേറ്റിലേക്ക് ആക്കട്ടെ. ഓക്കെ, നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ,
ടേസ്റ്റ് നോക്ക്.
നോക്കട്ടെ. വേണ്ട, ഞാൻ കൈ കൊണ്ട് പിടിക്കാം.
ചൂടുണ്ടേ.
അത് ഉള്ളിയാ.
ചൂട് ചൂട് ചൂട്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി. കയ്പ് ഒന്നില്ല.
കയ്പുണ്ടാവില്ല.
കൊള്ളാം. എനിക്ക് അല്ലെങ്കിലും കയ്പ് ഇഷ്ടമാണ്. ഓക്കെ, കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ.
ചൂട് നോക്കണേ.
നല്ല രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ്.
കൊള്ളാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അമ്മ അച്ഛനും അനിയനും കൊണ്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. Okay guys.